എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇടവിട്ടിടവിട്ട് ഷോർട്ട് വീഡിയോ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ കുറച്ച് നമ്മൾ മിസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീനുണ്ടായിരുന്നു. താഴത്തവന്മാരും നമ്മുടെ കുഞ്ഞന്മാരും എല്ലാവരും അവിടെ മീൻ വെട്ടുന്നിടത്ത് റെഡി ആയിട്ടിരിക്കും മീൻ വെട്ടുമ്പോൾ. പിന്നെ നമുക്കിന്ന് മീൻ കറി അപ്പോഴത്തേക്ക് അടപ്പത്തായി കേട്ടോ. നമ്മൾ വെളിയിൽ അടുപ്പത്ത് വെക്കുന്നതേ അകത്ത് ഭയങ്കര ചൂടായത് കാരണമാണ്. ഇപ്പം നമ്മളാകെ നമ്മളകത്ത് വെക്കുന്നത് ചായ മാത്രമാണ് കേട്ടോ, വെള്ളം തിളപ്പിക്കൽ മാത്രം. പിന്നെ ഗ്യാസുകാർ വരുമെന്ന് പറഞ്ഞു. അപ്പം ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ വിറക് കമ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഉണക്കാനിട്ടിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ഇതെല്ലാം ഉണക്കാൻ എളുപ്പമാണേ. പിന്നെ നമ്മുടെ പറയാക്കി വന്നപ്പോൾ ഉള്ള നമ്മുടെ കളം വരച്ചതാണ് കേട്ടോ. ഇപ്പോഴും അത് പോയിട്ടില്ല. ഇന്ന് നമുക്ക് പയറ് തോരനും മീൻകറിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇരിക്കുമ്പം കാറ്റും കിട്ടും. പിന്നെ അത്യാവശ്യം നമുക്ക് പണ്ട് മുതലേ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അകത്ത് ഭയങ്കര ചൂടാണ്. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ രാവിലത്തെ ഭക്ഷണം കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് ആൾ നല്ല ഉറക്കത്തിലാണേ. ഇനി ഉച്ചയാകുമ്പോഴേ എണീക്കുകയുള്ളൂ. പിന്നെ അപ്പോഴത്തേക്ക് നമുക്ക് പോസ്റ്റ്മാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഒരു ചേച്ചിയാണ് പോസ്റ്റ് വുമണായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആ അതേപോലെ തന്നെ കൊറിയർ കാര്യങ്ങളൊക്കെ വരുന്ന അമ്മ കളക്ട് ചെയ്യാനാണ് ഇഷ്ടം കേട്ടോ. കാരണം അത് പൊട്ടിച്ച് എന്താണെന്ന് അറിയാനുള്ള ആ ഒരു ത്വരയുണ്ടല്ലോ, അതിൽ കൊച്ചു കുട്ടികളെ പോലെയാണ്. നമ്മുടെ അമ്മ ഇപ്പോഴും കുഞ്ഞു കുട്ടി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കാവിൻ്റെ അവിടെ പനയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാ പന വെട്ടിയപ്പോൾ നമുക്ക് ഒരു പനയുടെ തടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മ അത് വെച്ച് വെള്ളം ഉണ്ടാക്കുമായിരുന്നേ. അന്നേരം അമ്മ പറയാണ് അതിൻ്റെ രണ്ട് സൈഡും കൂടി സെറ്റ് ചെയ്തിട്ട് വേണ്ടേ കാണിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി അത് സെറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പം വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതേപോലുള്ള അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ അമ്മയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച കപ്പ ബാക്കി ഇരിപ്പുണ്ട്, അതിനി രണ്ട് ദിവസം കഴിയുമ്പോൾ വേവിക്കണം. ഇത് നമ്മുടെ ഗ്രേ കുട്ടൻ കേട്ടോ. അവൻ ഈ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും. അപ്പോൾ അവനെ നമ്മൾ പുറത്തിടാറില്ല, അകത്ത് കിടത്തിയാണ് ഉറക്കാറ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല വെളിയിലെല്ലാം നല്ല പൊടിയുമാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അകത്തിടുന്നത് കേട്ടോ. അല്ലാത്തപ്പോൾ അവനെ പുറത്ത് നമ്മൾ ഇറക്കി വിടാറുണ്ട്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് പട്ടിക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളും അല്ലാതെ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്. അപ്പം ഇൻഫെക്ഷനൊന്നും ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാണ് നമ്മുടെ മാമൻ കേട്ടോ. മാമനെയൊക്കെ ഒരുപാട് പേര് തിരക്കുന്നുണ്ട്. അപ്പം മാമനൊക്കെ ഇവിടെ എല്ലാവരും ഭയങ്കര ജോലിയിലാണ്. അപ്പം താഴത്തെ ആ മരങ്കാലുകളെല്ലാം വെട്ടി കഴിഞ്ഞപ്പോൾ നമ്മുടെ റബ്ബർ മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. അപ്പുറത്തിനി വീടുകളൊക്കെ പുതിയതായിട്ട് ഇനിയും വരുവാണേ. പിന്നെ നമുക്ക് ചെറിയ ചുള്ളിക്കമ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെക്കും, നമുക്ക് വിറകടുപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ടേ. പിന്നെ താഴത്തെ അവന്മാർ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ അമ്മൂമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അമ്മൂമ്മയ്ക്ക് കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് കഞ്ഞിവെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. അമ്മ പറയാണ് കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൂടാണ് എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ടിങ്സ് ബേബീസും കോപ്പിയാണ് കേട്ടോ. ഈ കോപ്പിന്ന് വിളിക്കുന്നതിന് കാരണം വേറൊന്നുമല്ല, ഇവനെ പോലെ തന്നെയാണ് ഇവൻ്റെ അച്ഛനും. അപ്പോൾ രണ്ടുപേരെയും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കോപ്പിന്ന് നമ്മൾ പേരിട്ടേക്കുന്നത്. അവനെ അങ്ങനെ വിളിച്ചാൽ ഓടി ഇങ്ങ് വരും കേട്ടോ. പിന്നെ ടിങ്സ് ടിങ്സിൽ ഒരാളുടെ ആരോ അടിച്ചിട്ട് അവൻ്റെ പെടലി ഒടിഞ്ഞിങ്ങനെ കണ്ടോ ചാഞ്ഞിരിക്കുവാണ്. അവൻ അങ്ങനെ ഇനി ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് പ്രത്യേകം ഫുഡൊക്കെ മാറ്റിയാണേ കൊടുക്കുന്നത്. അവനിങ്ങനെ ചായച്ച് വെച്ചേ അവൻ കഴിക്കാറുള്ളൂ ഫുഡ്. പിന്നെ നമ്മൾ ഇന്നലെ വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ തണ്ണിമത്തൻ വാങ്ങിച്ചത്. അത് അമ്മയൊക്കെ നല്ല ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ഇരുത്തിയാണ് ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ പുറത്ത് കിടക്കുന്നതിന് കാര്യവും പറഞ്ഞല്ലോ, നമ്മളകത്ത് ടാർപ്പ് നല്ലോണം ഇട്ടേക്കുന്നത് കൊണ്ടേ കാറ്റൊന്നും കയറാൻ സൗകര്യമില്ല. ഇതാകുമ്പം അപ്പുറത്തും ഇപ്പുറത്തും തുറന്ന് കിടക്കുന്നത് കൊണ്ട് നല്ല രീതിക്ക് കാറ്റ് കയറും. പിന്നെ അമ്മൂമ്മയ്ക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അമ്മൂമ്മയ്ക്ക് മതിയെന്ന് പറഞ്ഞു, തണുപ്പായതുകൊണ്ട്. പിന്നെ കുറേ കഴിഞ്ഞ് അത് തണുപ്പെല്ലാം പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മൂമ്മയ്ക്ക് വീണ്ടും കൊടുത്തത്. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ അത് കഴിഞ്ഞ് കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു. വേറൊന്നുമില്ല, നമുക്കിങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ ഇരുന്നാണ് കഴിക്കുന്നത്. വല്ലപ്പോഴുമൊക്കെ എന്താ നമ്മൾ ജോലിയിലൊക്കെ ആകുമ്പോഴാണ് ചിലപ്പം ഞാൻ ഒറ്റയ്ക്കോ അമ്മൂമ്മയുടെ കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമ്മളോട് ഇരുന്ന് കഴിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഇനി അമ്മ ബാക്കി ഉച്ചയുറക്കത്തിന് കയറിയിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് ഗ്രേ കൂട്ടനാണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ എണീറ്റ് അവൻ വെള്ളവും കുടിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ. പിന്നെ അമ്മ അപ്പോഴത്തേക്ക് താഴെ കടയിൽ വരെ പോവാണ്. നമുക്കിവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പാലൊക്കെ നമ്മൾ പുറത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അമ്മയുടെ ഐസ്ക്രീം തീർന്നിട്ടുണ്ട്. അപ്പം താഴെ ഐസ്ക്രീമൊക്കെ ഉണ്ട് ബോളിലുള്ള. അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്നത് കേട്ടോ. അതാ ഇത്ര സന്തോഷം. നമ്മളിവിടെ അടുത്ത് വരെ പോകാനുള്ളത് കൊണ്ടാണ് നടന്നു പോകുന്നത്. പിന്നെ അച്ഛനും വൈകിട്ട് നടക്കാനിറങ്ങും, രാവിലെയും വൈകിട്ടും. അപ്പം നടത്തമൊക്കെ കഴിഞ്ഞ ആൾ വിശ്രമത്തിലാണ്. പിന്നെ ആ കാണുന്നത് നമ്മുടെ പനയുടെ എന്താണ് തടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ കൂന്താലി തൈയും ഈ അതുപോലെ തന്നെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഉണക്കിയെടുക്കുകയാണ്. പിന്നെ അമ്മ കടയിൽ നിന്ന് വന്നപ്പോഴേ ഐസ്ക്രീം തീറ്റി തുടങ്ങി കേട്ടോ. വേണമെന്ന് ചോദിച്ചായിരുന്നു. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഷുഗർ കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് നിർത്തലാക്കിയതാണ്. പിന്നെ അമ്മയുടെ ഷുഗർ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, ഇതുവരെയായിട്ട് ചെക്ക് ചെയ്തില്ല. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത്. പിന്നെ അവർ സീരിയൽ തുടങ്ങിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, പത്ത് മണിയാവാതെ എണീക്കത്തില്ല. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാനാണ് വിളക്ക് കത്തിക്കുന്നത്. ഞാൻ കത്തിക്കാത്ത ദിവസങ്ങളിൽ അമ്മയായിരിക്കും വിളക്ക് കത്തിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.